പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നഴ്സുമാർ വീണ്ടും സമരത്തിലേക്ക്. മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തിട്ട് ആറു വർഷം കഴിഞ്ഞിട്ടും ശമ്പള വർധനയില്ലാതെ സർക്കാർ അവഗണിക്കുന്നുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. സഹകരണ സ്ഥാപനമായിരുന്ന കാലത്തെ മുൻകാല സർവീസ് പരിഗണിക്കാത്തതിനാൽ നിരവധി നഴ്സുമാരുടെ ശമ്പളം കുറഞ്ഞു.
അതുപോലെ റിസ്ക് അലവൻസ് കൊടുത്തു. ഞങ്ങൾ അന്ന് വാങ്ങിയ സാലറി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറ്റെടുത്തപ്പം അത് കൂടുതലാന്ന് പറഞ്ഞാൽ അത് തിരിച്ചടക്കാനാണ് പറയുന്നത്. ഞങ്ങൾക്ക് പിന്നെ കിട്ടുന്ന സാലറിയിൽ പത്തും ഇരുപതിനായിരവും ഒക്കെ വെച്ചിട്ടാണ് കുറവുള്ളത്. ജൂനിയേഴ്സ്, ഇപ്പം കയറിയ ജൂനിയേഴ്സിനൊക്കെ പിന്നെ ശമ്പളം കൂടുതലുണ്ടെങ്കിലും ഈ പത്തിരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് യാതൊരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. റിട്ടയർമെൻ്റ് ആയി പോയ ഏഴ് പേര് ഞങ്ങളുടെ കൂടെ നിന്ന് റിട്ടയർമെൻ്റ് ആയിപ്പോയി. അത് മുപ്പതും ഇരുപത്തഞ്ചും മുപ്പതും വർഷമുള്ളവരാ പോയെ. അവർക്ക് ഗ്രാറ്റുവിറ്റിയോ യാതൊരു ആനുകൂല്യങ്ങളും ഇതുവരെയും കിട്ടിയില്ല. പിന്നെ അവർക്ക് കിട്ടുന്നത് പണ്ട് കോപ്പറേറ്റീവിലായിരുന്നപ്പോൾ ഉള്ള രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ജി പി എഫിലുള്ള പെൻഷൻ മാത്രമാണ് കിട്ടുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് അറുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങളും ഉണ്ടാകും. ഇത് ഈ മരുന്ന് വാങ്ങിക്കാനോ വീട്ടു ചെലവുകൾക്കോ തികയൂല. മിക്കവരും പുറത്ത് വേറെ ഹോസ്പിറ്റലിൽ പണിക്ക് പോവുക. ആരോഗ്യം ഉണ്ടായിട്ടല്ല, പക്ഷെ കഷ്ടപ്പാട് കൊണ്ട് പുറത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ജോലിക്ക് പോകാൻ ഞങ്ങൾ നിർബന്ധിക്കുക. അതുപോലെയുള്ള അതുപോലെ ഞങ്ങളുടെ കൂടെയുള്ളവർ കുറേ പേര് വിദേശങ്ങളിലേക്ക് പോയി. വീട്ടിൽ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടും പിന്നെ ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവനക്കാർ പകുതിയിലധികവും ഇവിടുന്ന് കുട്ടികളെയും പിന്നെ ഫാമിലിയൊക്കെ വിട്ടിട്ട് വിദേശത്തേക്ക് പോയിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് വേണ്ടത് റിവൈസ് സാലറി. നേരത്തെയുള്ള ഫിക്സേഷൻ ഒന്നുമില്ല. ഞങ്ങൾക്ക് റിവൈസ് സാലറി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറ്റെടുത്ത് ആറ് വർഷമായെങ്കിലും പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തിട്ടില്ല ഇതുവരെ. എല്ലാം പെൻഡിങ്ങിലാണ് ഉള്ളത്. അപ്പം നമുക്ക് റിവൈസ് സാലറി ആക്കി സാലറി കൂട്ടിത്തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തത്. തുടർന്ന് അഞ്ഞൂറ്റി ഇരുപത് നഴ്സുമാരെ സർക്കാർ ജീവനക്കാരാക്കി മാറ്റി. എന്നാൽ ആശുപത്രി സഹകരണ സ്ഥാപനമായിരുന്നപ്പോൾ മുതൽ ജോലി ചെയ്തവരുടെ മുൻകാല സർവീസ് സർക്കാർ അംഗീകരിച്ചില്ല. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള സർവീസ് മാത്രമാണ് പരിഗണിച്ചത്. ഇതോടെ സർക്കാർ മാനദണ്ഡപ്രകാരം ഇവർക്ക് പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ ശമ്പളം കുറച്ചു. ഇരുപത്തിയഞ്ചും മുപ്പതും വർഷം സർവീസുള്ള, സീനിയോറിറ്റി പ്രകാരം ശമ്പള വർധനയ്ക്ക് അർഹതയുള്ളവർ തുച്ഛമായ വേതനത്തിനാണ് ജോലി ചെയ്യുന്നത്. മുൻകാല സർവീസ് പരിഗണിക്കാത്തതിനാൽ ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കില്ല. ആശുപത്രി പ്രവർത്തനത്തെ ബാധിക്കാതെയായിരുന്നു സൂചനാ സമരം. സർക്കാർ അവഗണന തുടർന്നാൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാനാണ് സംയുക്ത നഴ്സസ് കൂട്ടായ്മയുടെ തീരുമാനം.
ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല. സ്പാർക്കിലേക്ക് പേര് എന്റർ ചെയ്ത ശേഷം ഒരു ആനുകൂല്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പളമാണ് ഇപ്പൊ കിട്ടുന്നത്. കട്ടിങ് എല്ലാം കഴിഞ്ഞ് അവനവന്റെ ഉപജീവനത്തിനുള്ള ഒരു പൈസ തികയുന്നില്ല ആർക്കും. ഒരാളുടെ ജീവനെ ജീവിതത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒന്നിലെ ഭാര്യയുടെ അല്ലെ ഭർത്താവിന്റെ ഒട്ടും തികയുന്നില്ല. അതിനപ്പുറത്ത് ഇവിടെ റിട്ടയർമെന്റ് നടക്കുന്നുണ്ട് പലരും. റിട്ടയർമെന്റ് കാലി ഒരു അഞ്ച് പൈസ പോലും ഇല്ലാതെയാണ് ഇറങ്ങിത്തിരിക്കുന്നത്. അഞ്ച് പൈസ പോലും ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. എന്തൊരവസ്ഥയാ! കാരണം റിട്ടയർ ചെയ്ത് ഇവിടുത്തെ രക്തവും ശരീരവും എല്ലാം ഇവിടുത്തെ വേണ്ടി വിലപ്പെടുത്തവരാണ് ഞങ്ങളുടെ എല്ലാ സൂപ്പർ സീനിയേഴ്സും. അവര് അഞ്ച് പൈസ പോലും ഇല്ലാതെ ഇറങ്ങിത്തിരിക്കുന്നു. അവരെങ്ങനെ ഉപജീവനം കഴിക്കും നിങ്ങളൊന്ന് പറ. അവർക്ക് അഞ്ച് പൈസ കൊടുക്കുന്നില്ല. ആകെ ആയിരത്തഞ്ഞൂറ് രൂപ കോപ്പറേറ്റീവ് സെക്ടർ ആയ സമയത്ത് ആ ആ- ആ കരുണ കൊണ്ട് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും പെൻഷൻ പൈസ. ആ പൈസ ഇറങ്ങിത്തിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഒരു ആ- ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്ത് ശമ്പളം കിട്ടുന്നത് മാത്രമല്ല, ഒന്ന് ഇൻക്രിമെന്റ് നടക്കുന്നില്ല, റെഗുലറൈസേഷൻ നടക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഇറങ്ങിത്തിരിക്കുന്ന അഞ്ച് പൈസ ഇല്ലാതെ ഇറങ്ങിത്തിരിക്കുന്നു. മാത്രമല്ല, മറ്റു ജീവനക്കാർക്ക് കുറച്ചെല്ലാം കൊടുത്ത് ഇറക്കുന്നത്. പക്ഷെ നേഴ്സുമാരെ വിലയില്ലാത്ത ഒരു ജന്മമാക്കി. നേഴ്സുമാരെ നിരത്തിൽ പറയുന്നത് അവരെ സിര ഇവിടുത്തെ രക്തോട്ടം നടത്തുന്നത് അവരുടെയിലൂടെയാണ്. സെന്ററാണ്, അവരാണ് അടിത്തറ. ലോകത്തിന്റെ ആരോഗ്യ ജീവിതത്തിന്റെ അടിത്തറയാണ് നേഴ്സുമാര്. ഇന്ന് നേഴ്സുമാർക്ക് ഇത്രത്തോളം മോശം അവസ്ഥ കാണിക്കുന്ന ഈ പരിയാരം മെഡിക്കൽ എന്തുകൊണ്ടാണ് ചിന്തിച്ചു പോകുന്നത്?
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.